ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ആണെങ്കിൽ ഭയങ്കര ദേഷ്യത്തോടു കൂടെ തന്നെ ഇരിക്കുക. ആ നിങ്ങളുടെയൊക്കെ മുഖത്ത് ഒരു തെളിച്ചമില്ലല്ലോ ഏട്ടത്തി എന്നും രൂപയുടെ ചോദ്യത്തിന് മുൻപിലാണ് സരയു ദേഷ്യത്തോടെ, ഒന്നും പറയണ്ട ആൻറ്റി, ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. ഹ എന്ത് ചെയ്യാനാ എൻ്റെ കഷ്ടകാലം. ഞാനും മനുവേട്ടനും ഈ കുഞ്ഞും മാത്രമേ ഉള്ളൂ ഇപ്പൊ ഈ വീട്ടിൽ നോർമലായിട്ട്. ബാക്കി എൻ്റെ അച്ഛനും അമ്മയ്ക്കും വട്ട മുഴുവട്ട്. എത്രയും പെട്ടെന്ന് അമ്മയെ ഒരു പ്രാന്താശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യണമെന്നാ എൻ്റെ അഭിപ്രായം. ഓ എന്തിനാ മോളെ അങ്ങനെയൊക്കെ പറയുന്നത് നിന്റെ അമ്മയെക്കുറിച്ച്? ഹാ ആൻറ്റിക്ക് ഇവിടെ നിൽക്കാത്തോണ്ടാ ഒന്നും മനസ്സിലാവാത്തത്. കണ്ടോ, ആൻറ്റി ഇവിടെ നിൽക്കുവാണെങ്കിൽ ആൻറ്റിക്ക് എല്ലാം മനസ്സിലാവും എന്നൊക്കെ പറയാണ്. അത് കേട്ടതും ആ ശരി ശരി, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കണ്ട, മുഹൂർത്തം തെറ്റും, മോള് നൂല് കെട്ട്. ആ മനുവേട്ടാ നൂല് കെട്ട് മനുവേട്ടാ എന്നും പറഞ്ഞ് കുഞ്ഞിനെ നൂല് കെട്ടാനായിട്ട് എഴുന്നേപ്പിച്ച് നിർത്തി കൊടുക്കുക നമ്മുടെ സരയു. ഈ സമയം നൂലൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രൂപയാണെങ്കിൽ ചിരിക്കുക. ഉം കെട്ടടാ കെട്ട്, എത്ര നാളാ കൊച്ചിൻ്റെ ഇടുപ്പിൽ ആ നൂലുണ്ടായാലും നീ ഉണ്ടാവില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. സരയു എന്ന അഹങ്കാരിയുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി നീ പടിയിറങ്ങിപ്പോവും. അങ്ങനെ പടിയിറങ്ങി പോകുമ്പോഴാ നിന്റെ യഥാർത്ഥ വിജയം സരയുവിൻ്റെ തോൽവിയും. അന്ന് ഇവൾക്കായിരിക്കും ഭ്രാന്ത് പിടിച്ച് ആശുപത്രി കിടക്കേണ്ടി വരുന്നത്. എല്ലാം കൊണ്ടും അച്ഛനും മോളും ചെയ്തു കൂട്ടിയതൊന്നും ഒരിക്കലും ഞാൻ മറക്കില്ല, ഒരിക്കലും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രൂപ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ശാരിയാണെങ്കിൽ ഈശ്വര, എൻ്റെ കുഞ്ഞ് എന്തുമാത്രം സന്തോഷിക്കുന്നുണ്ട്, അവൾക്കൊരു മോള് ജനിച്ചു, അതും പെൺകുട്ടി. ദൈവമേ, അതിൻ്റെ ജീവിതവും താറുമാറായി പോവുകയാണല്ലോ. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ എൻ്റെ ഭഗവാനെ എൻ്റെ മോൾക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുക? മനോഹർ എന്ന് പറയുന്നവൻ ചാകാതെ ഒരു രക്ഷയുമില്ല. ഇവനെ പോലുള്ളവന്മാരൊന്നും ജീവിച്ചിരിക്കാൻ പാടില്ല. അങ്ങനെ ജീവിച്ചിരിക്കുമ്പോഴാണ് ഇതുപോലുള്ള പെൺകുട്ടികൾക്ക് അബദ്ധം പറ്റുന്നത്. എല്ലാം ബുദ്ധിപരമായി ചിന്തിച്ച് നീക്കം നടത്തിയ എൻ്റെ മോള് ഇവൻ്റെ കൈകളിൽ വീണു പോയല്ലോ ഈശ്വര. എങ്ങനെ എൻ്റെ മോളിൽ നിന്നും ഇവനെ ഞാൻ ഒഴിവാക്കും? എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്, ഇവനെ ഒഴിവാക്കാൻ ഇനി പറ്റില്ലെന്ന് തന്നെയാണ് തോന്നുന്നത്. ഒന്ന് ഇവനെ കാശ് കൊടുത്ത് ഒഴിവാക്കാന്ന് വിചാരിച്ചാലും എൻ്റെ മോൾക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. ദൈവമേ, ഒരു പിടിയില്ലാതെ ഞാൻ ഇങ്ങനെ നിൽക്കുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി നിൽക്കുകയാണ്. ഈ സമയം രാഹുലും അതേ തന്നെയാ, എങ്ങനെയെങ്കിലും അവനെയും അവൻ്റെ കുഞ്ഞിനെയും തീർക്കണം. എൻ്റെ മോൾക്ക് ബാധ്യതയായിട്ട് ആ കുഞ്ഞും അവളുടെ കൂടെ ഉണ്ടാവാൻ പാടില്ല. അവനെ പോലെ ഒരുത്തൻ ആണ് എൻ്റെ കുഞ്ഞ്, എൻ്റെ പേരക്കുട്ടിയുടെ അച്ഛൻ. ഒരിക്കലും അങ്ങനൊരു കുഞ്ഞ് ഞങ്ങളുടെ കുടുംബത്തിൽ വേണ്ട, കൊല്ലണം, ആ കുഞ്ഞിനെയും തീർക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് രൂപ, രണ്ടെണ്ണത്തിൻ്റെ മുഖത്ത് സന്തോഷമില്ല, എൻ്റെ സന്തോഷമൊക്കെ തല്ലിക്കടത്തി നിരപരാധിയായ എൻ്റെ ചന്ദ്രേട്ടനെ എന്നിൽ നിന്നും അകറ്റിയതാ നിങ്ങളൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇത് തുടക്കം മാത്രമാ, തുടക്കം മാത്രം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രൂപ ഇങ്ങനെ നിൽക്കുക. ആ അപ്പോഴേക്കും കേക്ക് മുറിക്കുന്ന കാര്യം പറയാ സരയു. അപ്പോൾ രൂപ ചോദിക്കുക, എന്തിനാ മോളെ കേക്ക് മുറിക്കുന്നേ, പായസമല്ലേ വെക്കേണ്ടത്? ആ അതുകൊണ്ട് ആൻറ്റി എല്ലാം ഉണ്ട്. അപ്പുറത്തെ ആ കല്ലുമോൻ്റെ ബർത്ത്ഡേക്ക് വലിയ കേക്കൊക്കെ മേടിച്ച് ഓർഡർ ചെയ്തിരിക്കുന്നേ. അത് കേട്ടതും അത് മോളൊക്കെ എങ്ങനെ അറിയാം? ഞാൻ കണ്ടതാന്നേ. ആണോ, മോളപ്പം അങ്ങോട്ട് നോക്കാറൊക്കെ ഉണ്ടോ? പിന്നെ ഞാൻ അങ്ങോട്ട് നോക്കാതിരിക്കും ആൻറ്റി. അവളന്മാർ സന്തോഷിക്കുന്നത് എനിക്കിഷ്ടമൊന്നുമല്ല, അതുകൊണ്ട് ഞാൻ ഒളിഞ്ഞു നോക്കും എന്നൊക്കെ സരയു പറയാ. നോക്കൂടി നോക്കും, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കുന്ന നിന്റെ ജീവിതം ഒരു ഒരു സൂചിത്തുമ്പിലാടി നിൽക്കുന്നേ. എപ്പോൾ വേണമെങ്കിലും അത് തലയും കുത്തി താഴേക്ക് വീഴാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രൂപ ആൻറ്റി എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളെ എന്നൊക്കെ പറയാം. അപ്പോൾ കല്ലുമോന് ഗിഫ്റ്റ്, സോറി കൺമണി മോക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കുക. ഗിഫ്റ്റ് കിട്ടിയതും സരയുവിന് ഭയങ്കര സന്തോഷമായി. ഞാൻ ഈ ഗിഫ്റ്റിന് വേണ്ടിയല്ല ആൻറ്റിനെ വിളിച്ചത്, അവരുടെ പോവാണ്ട് ആൻറ്റി രാവിലെ തന്നെ ഇങ്ങോട്ട് വരണം, അതിനു വേണ്ടിയാ, അവരെ തോപ്പിക്കണം. എനിക്ക് ഗിഫ്റ്റ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല ആൻറ്റി, ആൻറ്റി വന്നാൽ മതി എന്നൊക്കെ പറയണ്. ഓ അതൊന്നും സാരമില്ല മോളെ, അത് മോൾക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ട് പറയാ, ഞാൻ എൻ്റെ കൺമണിയോടുള്ള സ്നേഹം കൊണ്ടായി ഗിഫ്റ്റ് കൊണ്ടുവന്നത്, അത് പിന്നെ എനിക്ക് ആൻറ്റി പ്രത്യേകം പറയണോ, എനിക്ക് അറിഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ ഭയങ്കര രൂപയെ സോപ്പിട്ട് നിൽക്കുക. സോപ്പിടണ്ടടി, ഒരുപാട് സോപ്പിട്ട പതയില്ല. ഈ രൂപ എല്ലാം മനസ്സിലാക്കി തന്നെയാണ് നിൽക്കുന്നത്. നിന്നെ പോലെ ഒരു വില്ലാളി വീരത്തി എന്തൊക്കെ ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്നെ പോലെ ഒരു വിഷം നിറഞ്ഞ മനസ്സുള്ള ആരും ഈ ലോകത്തില്ലടി എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഇതേ സമയം അവിടെ കല്ലുമോൻ്റെ ബർത്ത്ഡേ ഒക്കെ ആഘോഷമൊക്കെ അടിപൊളിയായിട്ട് നടക്കുകയാണ്. കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞു. ഷോ, ഇതുവരെ അമ്മയെ ഇങ്ങോട്ട് കണ്ടില്ലല്ലോ കല്യാണി. അമ്മ വരും കിരണേട്ടാ, അവളവിടെ മനഃപൂർവ്വം പിടിച്ചു വെച്ചിരിക്കുകയായിരിക്കും. സാരമില്ല, നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ, അമ്മയ്ക്കും അറിയാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ പെട്ടെന്ന് പോയില്ല പോയി വിളിച്ചാൽ അത് ശരിയാവില്ല. അമ്മ വരട്ടെ, വരുമ്പോൾ വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് രൂപയാണ് കാണിക്കുന്നത്, ദൈവമേ എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് പോകാൻ പറ്റില്ലല്ലോ, കല്ലുമോൻ്റെ അവൻ്റെ പിറന്നാളാണ് കാണേണ്ടിയിരുന്നത്. എന്തു ചെയ്യാനാ, എല്ലാം തലവിധി. ഇവളുടെ കുഞ്ഞിൻ്റെ നൂലുകെട്ട് ചടങ്ങിന് കൂടണമെന്നായിരിക്കും എൻ്റെ തലയിൽ. ഹോ ഭഗവാനെ, എന്നാലും ഈ കുഞ്ഞിൻ്റെ ഒരു അവസ്ഥയെ, അച്ഛൻ തരികിട, അമ്മ ലോക തരികിട, എല്ലാം കൊണ്ടും ഈ കുഞ്ഞ് എന്ത് എങ്ങനെയാ ജീവിക്കാൻ പോകുന്നതെന്നാവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രൂപ ഇങ്ങനെ നിൽക്കുവാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന പ്രകാശനെയാണ്. പ്രകാശൻ രാജപ്പണെ രാജപ്പണൻ്റെ അടുത്ത് പോയിരിക്കുക. എടാ പ്രകാശ, ഞാനൊരു കാര്യം പറയാം. നിനക്ക് രണ്ട് ഭാര്യമാരുണ്ട്. ആ സത്യം അറിഞ്ഞിട്ട് മൂന്നാമത് നിന്നെ കല്യാണം കഴിക്കണമെന്നും പറഞ്ഞ് റെഡിയായി വന്ന ആളാണ് കാർത്തികയുടെ അമ്മ. അങ്ങനെയുള്ളപ്പോ നീ എത്രയും പെട്ടെന്ന് കല്യാണത്തിന് തയ്യാറാകാണ് വേണ്ടത്. അല്ലാതെ കല്യാണം വേണ്ടാന്ന് പറഞ്ഞ് നിന്നാലേ ഈ കിട്ടുന്ന ലോട്ടറി അങ്ങ് തീരും. അല്ല രാജപ്പണ്ണ, മനസ്സിന് വല്ലാത്തൊരു പേടി. എന്തിനാടാ പേടിക്കുന്നേ? അല്ല, ആ ലക്ഷ്മി ഉണ്ടല്ലോ, ആ ഈ മരിച്ചു പോയവരൊക്കെ പ്രേതമാവോ രാജപ്പണ്ണ? ആ അതൊക്കെ ആവും. നമ്മൾ ആഗ്രഹിക്കാ കുറേ ആഗ്രഹങ്ങളൊക്കെ നേടാതെ മരിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പ്രേതമാവും.
അത് ആത്മാവായിട്ട് വെള്ള സാരിയെ കൊടുത്ത് രാത്രി വരും. അപ്പം ഞാൻ കണ്ടത് സ്വപ്നമായിരുന്നില്ല അല്ലേ രാജപ്പണ്ണ? ആരെയാ നീ കണ്ടേ? വേറെ ആരെ? ആ ലക്ഷ്മിയെ, എൻ്റെ ആദ്യ ഭാര്യയെ. എപ്പോ? ഇന്നലെ രാത്രി രാജപ്പണ്ണ. ഒരു തുള്ളി കണ്ണടച്ചിട്ടില്ല. ജനലിൽ വന്ന് ത മുട്ടുകയും തുറന്നപ്പോ അവള് മൂക്കിൽ പഞ്ഞിയൊക്കെ വെച്ച് വെള്ള സാരി ഉടുത്ത് മുടിയൊക്കെ അഴിച്ചിട്ട് നിൽക്കുക. അത് കണ്ട് ഞാനാകെ പേടിച്ചു പോയി രാജപ്പണ്ണ. ഈശ്വര, എടാ നീ ഇനി ആ വീട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് കല്യാണം കഴിഞ്ഞ് പോകാൻ നോക്ക്. ആ വല്ല അമേരിക്കയ്ക്കോ ചെന്നൈക്കോ പോകാൻ നോക്ക്, ബാംഗ്ലൂർക്കോ. ഇല്ലെങ്കിലേ നിന്നെയും കൊണ്ട് ആ പ്രേതം പോകും. അത് ശരിയാ രാജപ്പണ്ണ, അതുകൊണ്ടാ എനിക്ക് പേടി. കല്യാണം അങ്ങനെ കഴിഞ്ഞ് അവസാനം ഞങ്ങൾ സന്തോഷികമായിട്ട് ജീവിക്കുന്നതിൻ്റെ ഇടയിലേക്ക് കയറി വരുമോ അവള്? ഏയ് അതൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യടാ, മന്ത്രവാദങ്ങളൊക്കെ ഒരുപാടുണ്ടല്ലോ. അങ്ങനെ എന്തെങ്കിലും മന്ത്രവാദങ്ങളൊക്കെ ചെയ്ത് നമുക്ക് അവളെ ഒഴിവാക്കി വിടാം. നീ എന്തായാലും ഇപ്പൊ കല്യാണത്തിന് തയ്യാറാകു പ്രകാശ. ആ എന്നാ ശരി ശരി രാജപ്പണ്ണ. കല്യാണത്തിനും രാജപ്പണ്ണൻ എന്നെ സഹായിക്കില്ലേ? അത് പിന്നെ പ്രത്യേകം പറയണോ? എൻ്റെ സഹായം നിനക്ക് എപ്പോഴും ഉണ്ടാവും. നീ എന്നെ മറക്കാതിരുന്നാ മതി. ഞാൻ രാജപ്പണ്ണനെ മറക്കുവോ? രാജപ്പണ്ണ രാജപ്പണ്ണനെ മറക്കാൻ എനിക്ക് പറ്റുമോ? ആരെയൊക്കെ മറന്നാലും എൻ്റെ രാജപ്പണ്ണനെ ഞാൻ ഈ ജന്മത്ത് മറക്കില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് നിങ്ങളോട് എനിക്ക് കടപ്പാടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ നിന്നിട്ട് ശരി എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പോയി നേരെ മോയുടെ അടുത്തെത്തി. എടാ മോനെ, കല്യാണം കഴിക്കാനൊക്കെ നീ എത്രയും പെട്ടെന്ന് തയ്യാറാവ്. പക്ഷേ ആ ലക്ഷ്മിയുടെ പ്രേതം, ഏയ് അതൊക്കെ വെറുതെ ആയിരിക്കും അമ്മേ, നമ്മുടെ തോന്നലായിരിക്കും. അമ്മയ്ക്കറിയോ, നമ്മൾ വെറുതെ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ മനസ്സിൽ ഓരോന്ന് ആലോചിച്ച് കൂട്ടും. ആ സമയത്ത് ആ ആലോചനകൾ ചിലപ്പോൾ ശരിയാകുമെന്ന് ദാ ശരിയാകുമെന്നുള്ളതാണ് സത്യം. അങ്ങനെ നമ്മൾ ലക്ഷ്മി മരിച്ചതിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൾ പ്രേതമായിട്ട് വന്നത്. ഇതൊക്കെ നമ്മുടെ മനസ്സിന്റെ വെറും സാങ്കല്പികം മാത്രമാണമ്മേ. ഓ, അങ്ങനെയൊക്കെ ഉണ്ടോടാ പ്രകാശ? പിന്നെ അല്ലാതെ അല്ലടാ മോനെ. അപ്പൊ ഞാനും നീയും ഒരുമിച്ച് അവളുടെ പ്രേതത്തിനെ എങ്ങനെയാ കണ്ടേ? ആ അതന്നെ എനിക്ക് മനസ്സിലാവാത്തത്. പക്ഷെ എന്തായാലും അതൊന്നും ഇല്ലമ്മേ, അമ്മ പേടിക്കൊന്നും വേണ്ട. നമ്മൾ പിന്നീട് അവളെ കണ്ടില്ലല്ലോ. അതെ അത് ശരിയാ. അപ്പൊ പിന്നെ ഓർത്തതായിരിക്കുന്നേ. ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രകാശൻ, അമ്മേ ഞാനേ എന്തായാലും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. ഒന്നിൽ പിഴച്ചാൽ മൂന്നൊന്നല്ലേ. അതെ, എൻ്റെ ഒന്നാമത്തെ രണ്ടാമത്തെ ഭാര്യ പോക്ക എന്ന കാർത്തിക മോളുടെ അമ്മ എൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോഴേക്കും ഞാൻ കോടീശ്വരനായിരിക്കും, കോടീശ്വരൻ എന്നൊക്കെ പറയണം. അതേടാ മക്കളെ, നീ ഒന്ന് കോടീശ്വരനായിട്ട് കാണാനാ എൻ്റെ ആഗ്രഹം. എനിക്ക് എനിക്ക് നിന്നെ കോടീശ്വരനായി കാണണമെന്നുണ്ട് എന്നൊക്കെ പറയുക. ആ ഇപ്പൊ തന്നെ പാതി കോടീശ്വരനായി, ഇനി മുഴുവൻ കോടീശ്വരനായിട്ട് ഞാൻ അമ്മയുടെ മുൻപിലേക്ക് വരുന്നുണ്ട്, അമ്മ നോക്കിക്കോ എന്നൊക്കെ പറയണത് കേട്ടത് മൂങ്ങ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുക. കല്യാണത്തിന് റെഡിയായി.
നമ്മുടെ പ്രകാശനും. ഈ സമയം നൂലുകെട്ട് ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ഭയങ്കര സങ്കടത്തോടെ തന്നെ നമ്മുടെ ശാരി റൂമിൽ പോയി ഇങ്ങനെ കട്ടിലേൽ ഇങ്ങനെ കുത്തി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും രാഹുൽ വന്നു. ആ ശാരി, എന്താടോ, എന്താ തനിക്ക് വേണ്ടത്? താൻ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എനിക്ക് തന്നെ കാണുമ്പോൾ തന്നെ അറപ്പും വെറുപ്പും തോന്നുക. ശാരി, നീ എന്നോട് ക്ഷമിക്കേ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക് ശാരി. ദേ ഇപ്പം നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. നമ്മുടെ മകളുടെ ജീവിതം ഈ ഒരു അവസ്ഥയിലാവുന്നതിൻ്റെ പേരിൽ വേണ്ട, എനിക്ക് നിങ്ങളോടൊപ്പം നിൽക്കുന്നതിനേക്കാൾ നല്ലത് ചാകുന്നതാന്നാ തോന്നുന്നേ. ദേ നിങ്ങൾ മര്യാദയ്ക്ക് എൻ്റെ അടുത്തുനിന്ന് പോയിക്കോ, ഇല്ലെങ്കിൽ ഞാൻ ചത്ത് കളയും. അത് കേട്ടതും ശാരി അങ്ങനെയൊന്നും പറയരുത്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക് ശാരി. ദേ ഞാൻ പറഞ്ഞതാണ് സത്യം. എന്തൊക്കെയായാലും ശരി, ദേ ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ നിന്നെ പറ്റിച്ചിട്ടില്ല, എനിക്കൊരു അബദ്ധം പറ്റിയതാ. സത്യമായിട്ടും ആ കുഞ്ഞിനെ എടുത്തോണ്ട് വരുമ്പോൾ അത് താരയുടെ കുഞ്ഞായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും നമ്മുടെ ശാരി, വേണ്ട, ഇനിയൊരു അക്ഷരം ആ താരയെക്കുറിച്ച് നിങ്ങൾ പറയരുത്, അത് കേൾക്കാനുള്ള മനസ്സ് എനിക്കില്ല, മര്യാദയ്ക്ക് എൻ്റെ മുറിയിൽ നിന്ന് പോകാൻ നോക്ക്. എടോ പോകാൻ. ശരി, ഞാനിപ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനാ വന്നത്. ഏ ഇപ്പം നൂലുകെട്ട് ചടങ്ങൊക്കെ കഴിഞ്ഞു, നാളെ കുഞ്ഞിൻ്റെ പിറന്നാളും അതും ഇതും മറ്റതും മറിച്ചതും ഒക്കെ വരും. ഇതിനൊക്കെ ചെലവ് ചെയ്യാൻ ആ കുഞ്ഞ് നമ്മുടെ ആരാ? ഏ ആ വൃത്തികെട്ടവൻ്റെ കുഞ്ഞാണത്. അവളുടെ വയറ്റിൽ ജനിച്ചതാണെങ്കിലും അവൻ്റെ ചോരയാണത്. അതിനെ നമ്മൾ ഒരിക്കലും വെച്ചു വാഴിച്ചുകൂടാ. കുഞ്ഞുങ്ങളോട് പോലും ക്രൂരത കാണിക്കരുതെന്നാ പറയാറ്. പക്ഷേ ഇവിടെ നമ്മൾ കാണിച്ചേ മതിയാകൂ ശാരി. എൻ്റെ മോളുടെ സന്തോഷത്തിനും എൻ്റെ മോളുടെ നാളത്തെ ജീവിതത്തിനും വേണ്ടി നമ്മൾ ആ കുഞ്ഞിനെ ഇല്ലാതാക്കണം. ഇല്ലെങ്കിൽ അത് വലിയ സങ്കടമായി മാറും. അത് കേട്ടതും താൻ എന്താടാ പറഞ്ഞേ, കുഞ്ഞിനെ കൊല്ലാനോ? ആ കുഞ്ഞെന്ത് പഴിച്ചടോ? അത് കേട്ടതും കുഞ്ഞൊന്നും പഴിച്ചില്ല, പക്ഷേ ഞാൻ പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ നാളെ ആ കുഞ്ഞ് നമുക്ക് ഒരു ബാധ്യതയാകും. നമ്മുടെ മോളുടെ ജീവിതത്തിൽ വേറൊരു പയ്യനും പിന്നെ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവളെ ആ കുഞ്ഞിനെ ഒഴിവാക്കണമെന്ന്. ഹ ദേ ആ മനോഹറിൻ്റെ കുഞ്ഞ് അതാണ് കൺമണിയായിട്ട് ഇപ്പം നമ്മൾക്കിടയിലുള്ളത്. സരയുവിൻ്റെ അരികിൽ കിടക്കുന്ന കുഞ്ഞിനെ എന്നേക്കുമായിട്ട് തീർത്താൽ മാത്രമേ സരയുവിനെ മനോഹറിൽ നിന്നും അടർത്തി മാറ്റാൻ പറ്റൂ. ഇപ്പം തന്നെ ആ കുഞ്ഞിൻ്റെ പേരും പറഞ്ഞ് അവൻ ഭീഷണി തുടങ്ങും. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യണം ശരി. എന്ത് ചെയ്യാനാ? തന്നോട് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ താൻ വിജയിച്ച ചരിത്രമില്ലല്ലോ. എൻ ആ ഇപ്പം മുതലല്ല, പണ്ട് മുതലേ അങ്ങനെ തന്നെയാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്ത് പറയാനാടോ തന്നോട് എന്നൊക്കെ ശാരി. ശരി, നീ എന്നെ അത്രയ്ക്കങ്ങ് കൊച്ചാക്കണ്ട, എനിക്കും അറിയാം എന്ത് ചെയ്യണമെന്ന്. നീ നോക്കിക്കോ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ഇനി അങ്ങോട്ടെല്ലാം കൊണ്ട് ഞാൻ ഞാൻ എല്ലാം അങ്ങോട്ട് ഉപേക്ഷിച്ച് ഒറ്റയ്ക്ക് ഇറങ്ങാൻ പോവാ. ഇനി പേടിച്ച് പേടിച്ച് ഈ റൂമിലിരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ മോളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ നമ്മൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
അതിനു വേണ്ടിയാണ് കിരണിനെ കല്യാണിയെയും തമ്മിൽ വേർപിരിച്ച് കല്യാണിയെ കൊന്നിട്ടാണെങ്കിലും കിരണിനെ ഞാൻ ഒറ്റയ്ക്കാക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഒറ്റയ്ക്കാകുമ്പോൾ ജീവിതം തകർന്നിരിക്കുന്ന എൻ്റെ സരയുമോളും പിന്നെ ഭാര്യ മരിച്ചിരിക്കുന്ന അവനും കൂടെ കല്യാണം കഴിക്കും. അങ്ങനെ നമ്മൾ രൂപയെ കൊണ്ട് സമ്മതിപ്പിക്കും. പിന്നെ ഈ കാലത്ത് രൂപ അങ്ങനെ സമ്മതിക്കുക പോലുമില്ല. ഹ, ആര് പറഞ്ഞു? എൻ്റെ അനിയത്തിയെ എനിക്ക് വിശ്വാസ, അവള് സമ്മതിക്കുക തന്നെ ചെയ്യും. കിരൺ സരയുവിൻ്റെ കഴുത്തിൽ താലി കെട്ടിയാൽ അവൾക്കത് സന്തോഷമുള്ള കാര്യമാണ് എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ എന്തായാലും ദേ ഞാനൊരു കാര്യം പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി ആ കല്യാണിയെ കൊല്ലുന്നത് അത്ര എളുപ്പമൊന്നുമല്ല, അത് നടക്കേയില്ല. കല്യാണിയെ കൊല്ലണ്ട, എന്നാ അവൻ ആ കുഞ്ഞിനെ കൊല്ലാലോ, കൺമണിയെ. അവളെ കൊന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാം. പിന്നെ നമ്മുടെ മോളുടെ കാര്യം ഓർത്ത് പ്രശ്നമൊന്നുമില്ല. മനോഹർ ഒഴിഞ്ഞു പോയാലും അവളുടെ ജീവിതത്തിൽ ബാധ്യതകളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയാണ്. ആ എന്നാ പിന്നെ എന്തായാലൊക്കെ ചെയ്യും, പക്ഷെ എത്രയും പെട്ടെന്ന് എൻ്റെ മോളെ രക്ഷിക്കണം രാഹുലേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.